കെ സ്മാർട്ട് ജനുവരി 1 മുതൽ ആരംഭിക്കുകയാണ്. തുടക്കത്തിൽ കോർപ്പറേഷനുകളിലും നഗരസഭകളിലുമാണ് ഈ സേവനം ലഭ്യമാകുക. തദ്ദേശ വകുപ്പിൻ്റെ വിവിധ സേവനങ്ങൾ സുതാര്യമായും അതിവേഗത്തിലും ഉറപ്പാക്കുന്ന സംവിധാനമാണ് കെ സ്മാർട്ട്. ഏപ്രിൽ 1 മുതൽ മുഴുവൻ പഞ്ചായത്തുകളിലും വ്യാപിപ്പിക്കും. കെ സ്മാർട്ട് ആപ്പിലൂടെ അപേക്ഷകളും പരാതികളും ഓൺലൈനായി സമർപ്പിക്കാനും അവയുടെ നിലവിലെ സ്ഥിതി അറിയുവാനുമാകും. അതിനായി അപേക്ഷകളുടെയും പരാതികളുടെയും രസീത് അപേക്ഷകൻ്റെ വാട്സപ്പിലും ഇമെയിലും ലഭ്യമാകും. സർട്ടിഫിക്കറ്റുകളും ഇത്തരത്തിൽ വാട്സപ്പ് വഴിയും ഇമെയിൽ വഴിയും അയക്കും. കെ സ്മാർട്ടിലൂടെ GIS സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്ലോട്ടുകളുടെയും കെട്ടിടങ്ങളുടെയും വിവരങ്ങൾ ഡിജിറ്റൽ രൂപത്തിൽ തയ്യാറാക്കും. ഇതിലൂടെ ഏറ്റവും വേഗത്തിൽ കെട്ടിട നിർമ്മാണ പെർമിറ്റുകൾ ലഭ്യമാകും. സ്വന്തം ഭൂമിയിൽ ഏതെല്ലാം തരത്തിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കാം എന്ന വിവരവും അറിയാം. കെട്ടിട നിർമ്മാണത്തിനായി സമർപ്പിക്കുന്ന പ്ലാനുകൾ ചട്ടപ്രകാരമാണ് തയ്യാറാക്കിയത് എന്ന് സോഫ്റ്റ്വെയർ തന്നെ പരിശോധിച്ച് ഉറപ്പാക്കും. Information കേരള മിഷനാണ് കെ സ്മാർട്ട് വികസിപ്പിച്ചത്. രാജ്യത്ത് ആദ്യമായാണ് വിപുലമായ ഓൺലൈൻ സേവനം തദ്ദേശ സ്ഥാപനങ്ങളിൽ നടപ്പാക്കുന്നത്.